മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രേണു സുധിയും നവീനും തമ്മിൽ പൊരിഞ്ഞാടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ രേണുവിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേണു പറയാണ്, നീ എന്നെ നോക്കി ചിരിച്ചോ, എനിക്കതിന് ഒരു കുഴപ്പവും ഇല്ല, നീ എന്നെ നോക്കി ചിരിക്കല്ലേ ചെയ്യുന്നത്, അതിലെനിക്ക് സന്തോഷമാണ്, അല്ലാതെ നീ കരയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. അതെ, മൂന്നര കോടി ജനങ്ങളും രേണു ചേച്ചിനെ നോക്കി ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അവ നമ്മുടെ നവീനും ശാരികയും അത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവര് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രേണു അതിനൊരു ഫണ്ണായിട്ട് എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. രേണു പറയുന്നുണ്ട്, അതെ അവരെല്ലാവരും ചിരിക്കല്ലേ ചെയ്യുന്നത്, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കഴിയുന്നത് ഒരു നല്ല കഴിവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതെന്ന് രേണു പറയുന്നുണ്ട്. അപ്പൊ രേണു പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നീ എന്നെ ഇവിടുന്ന് ഒരപ്പിക്കുന്നു പറഞ്ഞത് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നീ എന്നെ ഡാഗിനിന്ന് ഒരു വട്ടല്ല രണ്ടു വട്ടല്ല മൂന്ന് വട്ടാണ് നീ എന്നെ ഡാഗിനിന്ന് വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശാരിക പറയുന്നുണ്ട്, ചേച്ചി എന്നെ ഡാഗിനിന്ന് വിളിച്ചോ, എപ്പോഴാണ് വിളിച്ചത്, നവീനെ സോറി പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരിക വേഗം അതിനകത്തേക്ക് ഇടപെടുകയാണ്. അപ്പോ നമ്മുടെ രേണു പറയുന്നുണ്ട്, ശാരികയെ നീ എന്നോട് സോറി പറയണമെന്ന് അവനോട് പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശാരിക പറയുന്നുണ്ട്, ആ രേണു ചേച്ചി സോറി പറയണ്ടെന്ന് പറഞ്ഞടാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് നമ്മുടെ ക്യാപ്റ്റനായ അനീഷ് ഇടപെടുന്നത്. അനീഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേണു നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പൊ പറയുന്നുണ്ട്, എന്നെ ഡാഗിനി എന്ന് അവൻ വിളിച്ചു, ഒരു വട്ടല്ല രണ്ട് മൂന്നാലഞ്ച് വട്ടം അവൻ എന്നെ ഡാഗിനി എന്ന് വിളിച്ചു എന്ന്. നവീനെ അതൊരു അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല, അതൊരു തെറ്റായ കാര്യം തന്നെയാണ് നീ ചെയ്തത്, നീ എന്താണെങ്കിലും മാപ്പ് പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേണു പറയുന്നുണ്ട്, എന്നോട് ആരും മാപ്പൊന്നും പറയണ്ട. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, മാപ്പ് പറയണ്ടെങ്കിൽ എന്താ നിങ്ങൾ രണ്ടുപേരും ഒത്തു കളിക്കുകയാണോ, നിങ്ങൾ ഇവിടെ അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേണു പറയുന്നുണ്ട്, ഞാൻ മൂന്നാലഞ്ച് ഷോർട്ട് ഫിലിമും അതേപോലെ തന്നെ ഞാൻ ആൽബം ഒക്കെ ചെയ്തിട്ട് വന്നതാണ്, എനിക്ക് ഇവിടെ വന്നിട്ട് അഭിനയിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, എന്നാ പിന്നെ നിങ്ങൾ എന്താണെങ്കിലും രേണുവിനോട് മാപ്പ് പറഞ്ഞേ പറ്റുന്നത്. അപ്പൊ നവീൻ ഓടി വന്നിട്ട് രേണുവിന്റെ അടുത്ത് വന്നിരുന്ന് രേണുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അങ്ങനെ മാപ്പ് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, മാപ്പ് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഷെയ്ക്കാൻഡ് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അക്ബർ ഇതിനകത്ത് ഇടപെടുകയാണ്, ഇതെന്താണ് കൈ കൊടുക്കാൻ, ഇത് കല്യാണമൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് ഓടി വരുന്നുണ്ട്. അനീഷിനോടാണ് പറയുന്നത്, അനീഷ് ഇതിനകത്ത് ഇടപെടണ്ടെന്ന്. അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ ഞാൻ ഇടപെടുക തന്നെ ചെയ്യുന്നു. എന്താണെങ്കിലും നവീൻ രേണുവിനെ ഡാകിനി എന്ന് വിളിച്ചതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കുക.